ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു ശാസ്ത്രരഹസ്യം അറിഞ്ഞ് നിങ്ങൾ പ്രയത്നിച്ചാൽ, നിങ്ങളുടെ കർമ്മം ചെയ്താൽ, തൊഴിൽ ചെയ്താൽ വളരെ സമ്പത്തുണ്ടാകാനും വലിയ രീതിയിൽ സമ്പന്നനാകാനും സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ ശാസ്ത്രരഹസ്യം എന്താണെന്ന് ഞാൻ പറയുന്നുണ്ട്. ഇതറിഞ്ഞ് ആര് പ്രവർത്തിച്ചാലും, പ്രവർ അവനവൻ്റെ തൊഴിൽ ചെയ്താൽ, നന്നായിട്ട് പ്രവർത്തിച്ചാൽ, ഈ ശാസ്ത്രരഹസ്യം അറിഞ്ഞ് ചെയ്താൽ വളരെ സമ്പന്നനാകാനും വളരെയധികം സാമ്പത്തികം കയ്യിൽ വരുവാനും ജീവിതം മുഴുവൻ സമ്പത്തോടും ഐശ്വര്യത്തോടും ജീവിക്കാനും സാധിക്കും. ഈ ശാസ്ത്രരഹസ്യം എന്ന് പറഞ്ഞാൽ ഇത് ശിവവിദ്യയാണ്, ശിവരഹസ്യമാണ്. ഇതാർക്കും ചെയ്യാം, നിങ്ങൾ ചെയ്തു നോക്കുക. അപാരമായ ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, വശ്യം ഉണ്ടാകും. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം കൂടുതൽ വരാൻ ഭഗവാന്റെ അനു അനുഗ്രഹത്താൽ സാധിക്കും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി, ജോലി ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക കൂടി വേണം. ആ പ്രയത്നവും കൂടെ നിങ്ങൾ ചെയ്യണം. അതും ഒരു ശിവസേവ തന്നെയാണ്. അപ്പോൾ ഇത് ഈ ശാസ്ത്രരഹസ്യം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന കാര്യമാണ് എന്ന് പറഞ്ഞാൽ ഇത് മാത്രം ചെയ്തിട്ട് വീട്ടിൽ കയറിയിരുന്നാൽ സാമ്പത്തികം ഉണ്ടാകുമെന്നല്ല ഞാൻ പറയുന്നത്. അതോടൊപ്പം നിങ്ങളുടെ കർമ്മവും കൂടെ ചെയ്യുക, തൊഴിലൂടെ ചെയ്യുക. അങ്ങനെ ചെയ്തവർക്കെല്ലാം ഭഗവാൻ വലിയ സാമ്പത്തികം നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഏത് കാര്യം നേടിയെടുക്കാനും പറ്റും. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. ഏത് കാര്യവും നിങ്ങളിപ്പോൾ ഒരിടത്ത് ചെല്ലുന്നു, ഒരാൾ പറഞ്ഞു ഒരു കാര്യം നടക്കത്തില്ല, നിങ്ങൾ പിറ്റേ ദിവസം ഈ വിദ്യ ചെയ്തുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. നിങ്ങൾ അത് വിദ്യ നിങ്ങൾക്ക് വശപ്പെട്ടെങ്കിൽ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ആ വ്യക്തി പ്രവർത്തിക്കും. ഇത് നിങ്ങളുടെ ബോസ് ആയിക്കോട്ടെ, മേലുദ്യോഗസ്ഥനായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരിടത്തൊരു കാര്യം സാധിക്കാൻ ചെല്ലുന്നതായിക്കോട്ടെ, ഏത് കാര്യവും ഭഗവാൻ സാധിച്ചു തരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാകും. അപ്പോൾ അത് ഇത് ചെയ്യുമ്പോൾ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളതാണ്. പിന്നെ നമ്മൾ നമ്മുടെ കർമ്മം, തൊഴിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ സമയത്ത് കാണുക പോലും ചെയ്യരുതെന്ന്. കാരണം തൊഴിൽ ചെയ്യുമ്പം തൊഴിൽ ചെയ്യുക. ഞാനിപ്പോൾ എനിക്ക് ഒരാളുടെ ഹസ്തരേഖയോ ഗ്രഹനിലയോ വിശകലനം ചെയ്യാൻ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഒരു ഫോൺ കോളും എടുക്കത്തില്ല, വേറെ ഒരു സുഹൃത്തുക്കളുമായിട്ടോ ആരുമായിട്ടും ഒന്നും സംസാരിക്കത്തില്ല. ആ വർക്ക് കഴിഞ്ഞേ ഞാൻ മറ്റ് ഒരു ചായ പോലും പോയി കുടിക്കത്തുള്ളൂ. തൊഴിൽ ചെയ്യുമ്പോൾ തൊഴിൽ ചെയ്യുക, തൊഴിൽ ഈശ്വരനാണ്. ആ തൊഴിൽ ചെയ്യുന്നതോടൊപ്പം ഈശ്വരീയമായ ചില പ്രാർത്ഥനകൾ ചെയ്യുമ്പം വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള ചില വിദ്യകളുണ്ട്. ഇത് ശരനൂൽ രഹസ്യമാണ്. ഇത് നിങ്ങൾക്കാരും പറഞ്ഞു തരത്തില്ല. എത്ര ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത കാര്യമാണ്. ഒന്നാമത്തെ കാര്യം ഇത് അറിയണം, അറിഞ്ഞാൽ ഇത് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം ഇത് കിട്ടുക എന്നുള്ള പരമേശ്വരൻ്റെ അനുഗ്രഹം വേണം. അപ്പോൾ നിങ്ങൾ ഏതായാലും മുഴുവൻ കണ്ടിട്ട് നോക്കുക, അപ്പോൾ അറിയാം ഞാൻ പറയുന്നത് എത്രമാത്രം. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഇത് സംഭവം എങ്ങനെ ഉണ്ടെന്ന്.
നിങ്ങൾക്കപ്പോൾ മനസ്സിലാകും ഈ വിദ്യയുടെ മഹത്വം. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഈ വിദ്യ പറഞ്ഞു തരുന്നത്. നല്ല കാര്യമേ, ഞാൻ നല്ല കാര്യമേ പറയത്തുള്ളൂ. ഏതൊരാൾക്കും ചെയ്യാവുന്ന ശ്വാസത്തിൻ്റെ രഹസ്യം അറിഞ്ഞ് ഈശ്വരനെ വിളിക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കർമ്മം തൊഴിൽ ചെയ്യുക. അപ്പം നമുക്ക് വലിയ പുതിയ പുതിയ മാർഗങ്ങൾ ഈശ്വരൻ കാണിച്ചു തരും കേട്ടോ. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾ ഇത് മുഴുവൻ കണ്ട് മനസ്സിലാക്കണം. കാരണം ഒരുപാട് അറിയേണ്ട കാര്യങ്ങളുണ്ട്. നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തതിന് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ചെയ്യുന്ന കാര്യങ്ങളും പല കാര്യങ്ങളും തെറ്റായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തത്. നമ്മളിപ്പം ഇന്നലെ എന്നെ ഞായറാഴ്ച കാണാൻ വന്ന ആ കുടുംബം, അവർ വലിയൊരു അപകടത്തിൽ തകർന്നു പോയ കുടുംബമാണ്. പക്ഷെ ഞാൻ പറഞ്ഞ രീതിയിൽ വിളക്ക് കത്തിക്കുന്ന തൊട്ട് ചെയ്ത് അവരുടെ ജീവിതം അതുപോലെ മാറി എന്ന്, അത്ഭുതകരമായിട്ട് മാറി എന്ന് അവരിവിടെ ഇരുന്ന് എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ അതുപോലുള്ള ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ്. അപ്പം ചെയ്തവരുടെ എല്ലാ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ട്. നല്ല കാര്യമാണ്, നല്ല കാര്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പക്ഷേ ഇത് അനുഭവം ഒരുപാട് ആളുകളെ ജീവിതം മാറ്റിയ കാര്യമാണ്. എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. എല്ലാം നല്ല കാര്യങ്ങളാണ്. ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ആവശ്യം പോലെ ചെയ്യുക. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെയാണ് ഞാൻ നോക്കുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഇട്ട് കഴിയുമ്പോൾ ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും, ചെയ്യുന്ന രീതി. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അതൊക്കെ ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറ്റം ഉണ്ടാകുമെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. മാറ്റം ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. നിങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കർമ്മം നിങ്ങളുടെ തൊഴിലൂടെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മാത്രമേ ജീവിതം മാറത്തുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കി ചെയ്യാന്നുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ഇതൊക്കെ ഞാൻ പറയും. ഞാൻ ഏതൊക്കെ ദിവസം ക്ഷേത്രത്തിൽ പോകണം, എന്തൊക്കെ ലളിതമായി ചെയ്യാവുന്ന പരിഹാരങ്ങളെ പറയത്തുള്ളൂ. വീട്ടിലുള്ള നല്ല പ്രാർത്ഥനയും അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഇങ്ങനെയാണ് നോക്കുന്നത്. പക്ഷേ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ പല കാര്യങ്ങളും ചെയ്ത് ജീവിതത്തിൽ മാറ്റം ഉണ്ടായവർക്കറിയാം. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. വിഷയത്തിലേക്ക് വരാം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാനെപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക്, വീഡിയോയിലേക്ക് വരാം. അപ്പോൾ വാട്സപ്പ് വെച്ചിട്ടുണ്ട്. വാട്സപ്പിൽ ഇടുന്ന എല്ലാ മെസ്സേജിനും പോലും റിപ്ലൈ ചെയ്യാൻ എനിക്ക് സമയം കിട്ടാറില്ല. പക്ഷേ പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്. ഒരു നല്ല കാര്യമെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചുരുക്കി നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആവശ്യം ചുരുക്കി പറഞ്ഞാൽ പറ്റുന്ന നല്ല കാര്യം ഞാൻ പറഞ്ഞു. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട എല്ലാവർക്കും മെസ്സേജ് ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് ചെയ്യും. വിശകലനം ചെയ്യേണ്ടവർ വാട്സപ്പ് ചെയ്യുക, അവർക്ക് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, സാഹചര്യങ്ങളുടെ സമയമില്ലായ്മ കൊണ്ടാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈശ്വര, എല്ലാവർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ നല്ല കാര്യങ്ങൾ കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റങ്ങളും ഐശ്വര്യവും ധനവും സമ്പത്തും സദ്ബുദ്ധിയും എല്ലാം നൽകണേ ഈശ്വര എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. പരമേശ്വര.
അപ്പോൾ ഈ ഒരു ശിവരഹസ്യം അല്ലെ ശിവവിദ്യ അല്ലെ ശരനൂൽ വിദ്യ എങ്ങനെ വേണേലും പറയാം. നമ്മുടെ ഏറ്റവും വലിയ ശ്വാസത്തിൻ്റെ രഹസ്യം, നമുക്ക് രണ്ട് മൂക്കുകളുണ്ടല്ലേ. ഈ രണ്ട് മൂക്കുകളിലൂടെയാണ് നമ്മൾ ശ്വാസം, രണ്ട് മൂക്കുകളിലൂടെയും ശ്വാസം നടക്കുന്നുണ്ട്. ഇടത് മൂക്കിൽ കൂടെ ഇട എന്ന് പറയും, ഇട. വലത് മൂക്കിൽ കൂടി പിങ്കള എന്ന് പറയും. അപ്പോൾ ഈ ഇടത് മൂക്കിലെ ഈ മൂക്കിലെ ശ്വാസത്തിൻ്റെ ശ്വാസരഹസ്യം അറിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് അനുകൂലമാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ കർമ്മം അധ്വാനിക്കുന്നതോടൊപ്പം നമുക്ക് ഈ ഒരു രഹസ്യം കൂടെ അറിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും അനുകൂലമാക്കി വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഒരു ബിസിനസ്സുകാർക്കാണെങ്കിൽ അവർ ബിസിനസ് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാൻ പറ്റും. ഒരു കടയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ പുതിയ ഒരു തൊഴിൽ മാർഗ്ഗമൊക്കെ ചിലപ്പം കിട്ടിയെന്നിരിക്കും. അപ്പോൾ എന്നാണേലും ജോലി ചെയ്തുകൊണ്ടേ ഇത് ചെയ്യാവുള്ളൂ. അതായത് വെറുതെ ഇത് ചെയ്തിട്ട് വീട്ടിൽ കയറി ഇരുന്നാൽ ഒരു മാറ്റം ഉണ്ടാകത്തില്ല. അങ്ങനെയുള്ളവർ കാണണ്ടെന്ന് ഞാൻ പറയുന്ന വീഡിയോ. ഇത് നമ്മൾ ജോലി ചെയ്യുന്നവർക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവർക്കും പരിശ്രമിക്കുന്നവർക്കും വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ശിവായ ക്ലീം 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 ഇതാണ് മന്ത്രം. മൂന്ന് ക്ലീമുണ്ട്. ആദ്യമായിട്ടാണ് വിദ്യ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനൊരു രഹസ്യമുണ്ട്. ഇത് ഇടത്ത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് കഴിവതും കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞ്, ഇനിയിപ്പം നിങ്ങൾക്ക് ദി ദിക്കറിയത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് പേടിക്കേണ്ട കാര്യമില്ല. ഏത് ദിക്കിലോട്ട് തിരിഞ്ഞ് നിന്നാലും ഫലം ചെയ്താലും ഫലം ലഭിക്കും. മനസ്സിൽ ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് മനസ്സിൽ കണ്ണു തുറന്നുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് ശിവായ ക്ലീം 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 എന്ന് ഇടതുമൂക്കിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് മനസ്സുകൊണ്ട് ജപിക്കുക. ഇത് ഒരു മൂന്ന് തവണ ജപിക്കുക. ഇത് ജപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നെറ്റിയിൽ ഒരു വെള്ളപ്രകാശം സങ്കല്പിച്ച് കണ്ണ് തുറന്നുകൊണ്ട് തന്നെ അത് ദേവിയാണെന്നുറപ്പിച്ച് അത് ദേവിയാണെന്നുറപ്പിച്ച് അമ്മേ ദേവി മഹാമായെ മഹാമായെ എന്ന് വിളിക്കണം. കാര്യമുണ്ട് കേട്ടോ. അമ്മേ ദേവി മഹാമായെ, അതാണ് ഇതിൻ്റെ അകത്ത് രഹസ്യം. എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ കാര്യസാധ്യം നടത്തി തരണേ, എല്ലാവരും എനിക്ക് വശമായിരിക്കണേ, എനിക്ക് സമ്പത്ത് നൽകണേ, ആയുരാരോഗ്യ സമ്പ സമ്പൽ സമൃദ്ധി നൽകണേ, എന്നെ സഹായിക്കണേ, എപ്പോഴും അമ്മയുടെ സഹായം എനിക്ക് ഉണ്ടാകണേ, അമ്മയെ കോടിക്കോടി നന്ദി ദേവി മഹാമായെ എന്ന് പ്രാർത്ഥിക്കണം മനസ്സിൽ. ഇത് എഴുതി വെച്ചോളൂ, ഇതുപോലെ തന്നെ പ്രാർത്ഥിക്കണം. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം വേണം ഈ വിദ്യ മൂന്ന് തവണ ചെയ്യാൻ. ഇടതുമൂക്കിലുള്ള ശ്വാസത്തെ ഇടതുമൂക്കിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ചെയ്യാം. പക്ഷേ ഈ വിദ്യകളെല്ലാം നിന്നുകൊണ്ട് ചെയ്തപ്പോഴാണ് കൂടുതൽ ഫലമായിട്ട് അനുഭവത്തിൽ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയും നിന്നുകൊണ്ട് ചെയ്താൽ മതി. ഇത് ചെയ്യുന്നതിന് മുമ്പ് കൈയും കാലും മുഖവും നനയ്ക്കുന്ന നല്ലതാണ് കേട്ടോ. എന്നിട്ട് ശിവായ ക്ലീം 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 മൂന്ന് ക്ലീം ജപിക്കുക മനസ്സുകൊണ്ട്. അങ്ങനെ ഒരു മൂന്ന് തവണ നിങ്ങളുടെ ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് കണ്ണ് തുറന്ന് ജപിക്കുക.
ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാം. രാവിലെ കുളി കഴിഞ്ഞ് ചെയ്യാം, പിന്നെ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ചെയ്യാം, വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യാം. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ ശിവഭഗവാന്റെ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും, വലിയ സമ്പത്തും അപാരമായ വശ്യമുണ്ടാകും. നിങ്ങളിപ്പോൾ ഇത് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്യാൻ ഞാൻ പറയത്തില്ല കേട്ടോ, ഭഗവാനെ ക്ഷമിക്കണേ. നിങ്ങളൊന്ന് ചെയ് ശ്രദ്ധിച്ചു നോക്കുക. അതായത് നിങ്ങളെ അന്ന് വരെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്തവർ, മിണ്ടാത്തവർ നിങ്ങളോട് ഇങ്ങോട്ട് വളരെ കാര്യമായിട്ട് മിണ്ടും. പരിചയമില്ലാത്തവർ പോലും നിങ്ങളെ ചിലപ്പോൾ ഇങ്ങോട്ട് വിഷ് ചെയ്യും. ഒരു വശ്യം നിങ്ങൾക്കുണ്ടാകുന്നതായിട്ട് അനുഭവപ്പെടും. അതുപോലെ നിങ്ങൾ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും. ഏ ഇതൊക്കെ ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറ്റം ഉണ്ടാകുമെന്നല്ല പറഞ്ഞത്, പല ദിവസം ചെയ്യണം. ഇത് ചെയ്യുന്നതോടൊപ്പം ജോലിക്ക് പോകാതെ വീട്ടിൽ കയറി ഇരുന്ന് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ജോലി അവനവൻ്റെ കർമ്മം ചെയ്തുകൊണ്ട്, തൊഴിൽ ചെയ്തുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന ഇടവേളകളിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കണം. ഒരു തവണ എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് തവണ, ഒരു തവണ ചെയ്യുക പറഞ്ഞാൽ ദേവിയോട് പ്രാർത്ഥിച്ചിട്ട് മൂന്ന് തവണ ഈ മന്ത്രം ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ജപിക്കുക എന്നാണ് ഒരു തവണ എന്ന് ഉദ്ദേശിക്കുന്നത്. അത് മനസ്സിലായല്ലോ? ദേവിയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച് മൂന്ന് തവണ ശിവായ ക്ലീം ക്ലീം ക്ലീം, മൂന്ന് ക്ലീമുണ്ട്, അത് മൂന്ന് തവണ ജപിക്കുന്നതാണ് ഒരു തവണ ചെയ്യുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ആവർത്തിക്കാം. ഇത് ചെയ്യുന്നതിന് മുമ്പ് കാലും കൈ മുഖവും നനയ്ക്കാൻ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ കുളി കഴിഞ്ഞ് ചെയ്യുക, വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് വടക്കോട്ടിരുന്ന് ചെയ്യുക, ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾ ചെയ്യുമ്പോൾ ഞാനെന്നല്ല ആര് പറഞ്ഞാലും ചുമ്മാ ആരെങ്കിലും പറഞ്ഞാൽ അതേപടി ഞാൻ കേട്ട് ചെയ്യരുത്. നിങ്ങൾ ആലോചിക്കണം. അതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഏതും അതിൻ്റെ യുക്തി പറഞ്ഞുതരും, അതിൻ്റെ പുറകിലുള്ള കാരണം പറഞ്ഞുതരും. എന്നിട്ട് നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ചെയ്യണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുമെങ്കിൽ ചെയ്താൽ മതി. ഇത് എനിക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നു. നിങ്ങൾ കേട്ടിട്ട് ശരിയെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ചെയ്യുക, അല്ലെ ചെയ്യണ്ട. എൻ്റെ എല്ലാ ഞാൻ പറയുന്ന വീഡിയോയിൽ ആയിരത്തഞ്ഞൂറ് വീഡിയോ എല്ലാ വീഡിയോയിലും അങ്ങനെ തന്നെ ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ട് അത് ചെയ്താൽ മതി. അത് ഈ ഇടതുമൂക്ക് എനിക്കിന്ന് പറയാൻ വയ്യായിരുന്നു, വലതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ശിവായ ക്ലെയിം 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 ജപിച്ചാൽ മതിയെന്ന്. എന്തുകൊണ്ടാണ് ഞാൻ ഇടതുമൂക്ക് പറഞ്ഞത്? വൈ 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 എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ ചിന്തിക്കണം. അത് ഞാൻ പറഞ്ഞുതരാം. രണ്ട്, നമുക്ക് ഇടാ പിങ്കള എന്ന് പറഞ്ഞ രണ്ട് നാഡികളുണ്ട്, പിന്നെ സുഷുമ്ന നാഡിയുണ്ട്. ഇടതുമൂക്കിലെ കൂടെ ഇടതുമൂക്കിൽ ആണ് ഇട, ഇടതുമൂക്കിൽ കൂടി ആശ്വാസോച്ഛ്വാസം ചെയ്യുന്ന ആ ഇടതുമൂക്കിൻ്റെ ഇട എന്ന് പറയുന്നു. വലതുമൂക്കിൽ കൂടി ഉള്ളതിനെ പിങ്കള എന്ന് പറയും. പിന്നെ അതല്ലാതെ ഒരു നാഡിയും കൂടെ സുഷുമ്ന. അപ്പോൾ ഈ ഇടയും പിങ്കളയും, ഇട എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, പിങ്കള എന്ന് പറഞ്ഞാൽ സൂര്യനെ പ്രതിനിധീകരിക്കുന്നു. വീണ്ടും ഇട എന്ന് പറഞ്ഞാൽ ദേവിയെ പ്രതിനിധീകരിക്കുന്നു, പിങ്കള എന്ന് പറഞ്ഞാൽ ശിവനെ പ്രതിനിധീകരിക്കുന്നു. മനസ്സിലാകുന്നുണ്ടോ? ഒന്നുകൂടെ പറയാം. ഇടാനാടി ദേവിയെ, ശക്തിയെ, അമ്മയെ, ദേവിയെ പ്രതിനിധീകരിക്കുന്നു. പിങ്കളനാടി ശിവനെ പ്രതിനിധീകരിക്കുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിലെ, നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ദേവി എന്ന് വെച്ചാൽ ജീവിതത്തെ ചലിപ്പിക്കുന്ന ശക്തിയാണ്. ദേവിയുടെ അനുഗ്രഹമില്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. മഹർഷിമാർ പോലും ആണേലും ദേവിയെ പ്രീതിപ്പെടുത്തിയിട്ടാണ് അവരെ യോഗസിദ്ധി നേടുന്നത്. ദേവി ഇല്ലാതെ ഒന്നുമില്ല. ആദ്യം വിളിക്കേണ്ട ദേവിയാണ്. അപ്പം ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് പെട്ടെന്ന് വരും. ചലിക്കാത്ത ജീവിതവും ചലിക്കും. പിന്നെ നമ്മളൂടെ നം വർക്ക് ചെയ്യണം, നമ്മളൂടെ നമ്മുടെ നമ്മളൂടെ പരിശ്രമം ചെയ്യണം. നമ്മൾ വീട്ടിൽ കയറി ജോലി ചെയ്യാതിരുന്നിട്ട് അങ്ങനെ ചെയ്താൽ ഒരു മാറ്റം ഉണ്ടാകത്തില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടിയല്ലേ ഞാൻ പറയുന്നത്, പരിശ്രമിക്കുന്നവർക്ക് വേണ്ടിയാണ്. അപ്പം അതോടൊപ്പം ഈശ്വരാധീനവും കൂടെ ഉണ്ടായി കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം മാറുന്നത് മാറുന്നത്. അപ്പം ദേവി ജീവിതത്തെ ചലിപ്പിക്കും. ദേവി അതോടൊപ്പം നമ്മൾ നമ്മുടെ കർമ്മവും കൂടെ ചെയ്യണം. അപ്പം ദേവി എന്ന് പറഞ്ഞാൽ പ്രകൃതിയാണ്. നമ്മൾ ഈ ഈ ഇടനാടിയിൽ എന്ന് വെച്ചാൽ ഇടതു മൂക്കിലെ ആ ദേവിയെ പ്രതിനിധീകരിക്കുന്നത്. അവിടെ നമ്മൾ ശിവമന്ത്രം ജപിക്കുമ്പോൾ ദേവിയുടെ അനുഗ്രഹവും ശിവൻ്റെ അനുഗ്രഹവും ഉണ്ടാകുന്നു. ശിവശക്തി സംയോഗം ഉണ്ടാകുന്നു. കാരണം ഇട എന്ന് പറഞ്ഞാൽ ദേവിയാണ്, പ്രകൃതിയാണ്. ആ ഇടതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് നമ്മൾ ശിവമന്ത്രം ജപിക്കുക. ശിവമ ശിവശക്തി സംയോഗം അവിടെ ഉണ്ടാകുന്നുണ്ട്. പ്രകൃതിയും പുരുഷനുമായിട്ടുള്ള ശിവനും ശക്തിയുമായിട്ടുള്ള ഒരു അനുഗ്രഹം അവിടെ ഉണ്ടാകും. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും, ശിവൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പം ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. നമുക്ക് ഒരു എല്ലാ കാര്യങ്ങളിലും ഒരു വശ്യത, ആകർഷണീയത ഉണ്ടാകും. നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ തുടങ്ങും. നമ്മുടെ തടസ്സങ്ങൾ മാറും. അതാണ് ഈ ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ജപിക്കുന്നതുകൊണ്ടുള്ള ഒരു രഹസ്യം. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കണ്ട, കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കാം എന്നുള്ളതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ ചെയ്യാൻ പാടില്ല. അതായത് ഇപ്പം നമ്മൾ രാവിലെ ചെയ്തു, പിന്നെ ഉച്ചയ്ക്ക് ചെയ്യുക, പിന്നെ നാല് മണിക്ക് ചെയ്യാം, വൈകിട്ട് ചെയ്യുക, അങ്ങനെ ആവർത്തിക്കാവുള്ളൂ. അല്ല കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യരുത് കേട്ടോ, പറയുന്ന രീതി ചെയ്യുക. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ശ്വാസം എടുത്ത് പിടിക്കുകയോ വിട് എടുത്ത് പിടിക്കുകയോ ഒന്നും ചെയ്യണ്ട. ശ്വാസം എടുത്ത് സാധാരണ പോലെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ആ ശ്വാസത്തെ ഒന്നും ചെയ്യാൻ പോകണ്ട. ശ്വാസം എടുക്കുകയും വിടുകയും സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യാം. മൂക്കൊന്നും അടയ്ക്കാനോ ഒരു മൂക്ക് അടയ്ക്കാൻ ഏതെങ്കിലും മൂക്ക് അടച്ചു പിടിക്കാനോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ശ്വാസം സാധാരണ പോലെ എടുക്കുക സാധാരണ പോലെ എടുക്കുകയും വിടുകയും ചെയ്യാം. നമ്മളൊരു മൂക്കൊന്നും അടയ്ക്കുകയൊന്നും വേണ്ട. നിങ്ങൾ ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ, മൂക്കിലെപ്പോഴും ശ്വാസമുണ്ട്, മനസ്സിലായോ? അതെപ്പോഴും ശ്വാസമുണ്ട്. ആ ശ്വാസത്തെയാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇടതുമൂക്കിൽ കൂടി ശ്വാസം പ്രവഹിക്കുന്ന ആ ശ്വാസത്തെ മാത്രമല്ല ഞാൻ പറഞ്ഞത്. ഇടതുമൂ എപ്പോഴും മൂക്കിനാൽ, അതായത് ഓപ്പണായിട്ടിരിക്കുന്നതിനകത്ത് എപ്പോഴും ശ്വാസം കാണും. ആ ശ്വാസത്തെ പ്രകൃതിയാലുള്ള പ്രകൃതിയിൽ നിന്ന് പ്രകൃതിയിൽ നിന്ന് നമ്മുടെ ആ മൂക്കിലേക്ക് ഉള്ള ആ ശ്വാസത്തെയാണ് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ അത് പ്രകൃതിയാണ്. ഇനി അതുപോലെ തന്നെ ഈ വിദ്യ ചെയ്യുന്നവർ രാവിലെ കഴിവതും വെളുപ്പിന് എഴുന്നേക്കണം. അത് എഴുന്നേക്കുവാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് ഫലം ലഭിക്കും. ഒരു അഞ്ചരയ്ക്കോ ആറു മണിക്കോ ഇടയ്ക്ക് എഴുന്നേൽക്കുക.
എഴുന്നേറ്റ് ഈ വിദ്യ ചെയ്യണം. അതോടൊപ്പം ഈ സമയത്ത് എഴുന്നേൽക്കുമ്പോൾ ഒരു അഞ്ചരയ്ക്കോ ആറു മണിക്കോ ഇടയ്ക്ക് എഴുന്നേൽക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ അപാരമായ മാറ്റങ്ങളുണ്ടാകും. എന്താണെന്നറിയോ? ഈ അഞ്ചരയ്ക്കോ ആറു മണിക്കോ ഇടയിലുള്ള സമയമാണ് പ്രകൃതി ഉണരുന്ന സമയം. സൂര്യോദയത്തിന് മുമ്പുള്ള സമയം പ്രകൃതി ഉണരുന്ന സമയമാണ്. അപ്പം പ്രകൃതിയുടെ ഏറ്റവും നല്ല അനുഗ്രഹം, ദേവിയുടെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടുന്ന സമയമാണ് ഈ അഞ്ചര മുതൽ ആറു മണി വരെയുള്ള സമയം. അപ്പം ചിലർ ചോദിക്കും, സാറേ ഞാൻ നാല് മണിക്ക് എഴുന്നേൽക്കുന്നത് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവും ഇല്ല. ഞാനൊരു ഒരു എറൗണ്ട് ടൈം പറഞ്ഞതേ ഉള്ളൂ. നാല് മണിക്ക് എഴുന്നേറ്റാലും നല്ലത്, അഞ്ച് മണിക്ക് എഴുന്നേറ്റാൽ നല്ലത്. അഞ്ചര മുതൽ ആറ് മണി വരെയുള്ള സമയം ചിലർ താമസിച്ചാണ് എഴുന്നേൽക്കുന്നത്. അറ്റ്ലീസ്റ്റ് അഞ്ചര മുതൽ ആറ് മണി വരെയുള്ള സമയമെങ്കിലും പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലെ പിന്നെ സംശയങ്ങളായിരിക്കും മുഴുവൻ വാട്സപ്പിനകത്ത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം അഞ്ചര മുതൽ ആറ് മണി വരെയുള്ള സമയമെങ്കിലും പ്രയോജനപ്പെടുത്തണം. നാല് മണിക്ക് എഴുന്നേറ്റാലും ഒന്നും കുഴപ്പമില്ല, ഈ സമയത്ത് വേണമെങ്കിലും എഴുന്നേക്കാം. പക്ഷേ ഈ സമയം ഇനിയിപ്പോൾ നിങ്ങൾ ആറ് മണി കഴിഞ്ഞുള്ള സമയത്താണേലും അല്ലെങ്കിൽ എട്ട് മണിക്കാണേലും ഈ വിദ്യ ചെയ്താലും ഫലം കിട്ടും. പക്ഷെ കുറച്ചുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകാൻ വേണ്ടിയാണ് ഒരു അഞ്ചര മുതൽ ആറ് മണി വരെയുള്ള സമയത്തിനുള്ളിൽ എഴുന്നേറ്റ് കുളിച്ച് അല്ലെ കയ്യും കാലും മുഖം കഴുകിയിട്ട് ഈ വിദ്യ ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. കാരണം ഈ സമയം ദേവിയുടെ ദേവിയുടെ അനുഗ്രഹം കൂടുതൽ കിട്ടുന്ന സമയമാണ്. കാരണം പ്രകൃതി ഉണരുന്ന സമയമാണ്. പ്രകൃതി എന്ന് പറയുന്ന ദേവിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. മാത്രമല്ല പക്ഷിമൃഗാദികൾ ഉണരുന്ന സമയം, പ്രപഞ്ച പ്രകൃ നിങ്ങളുടെ ചുറ്റുമുള്ള പ്രകൃതി ഉണരുന്ന സമയം. അപ്പോൾ ആ ദേവിയുടെ അനുഗ്രഹം വളരെ നന്നായിട്ട് കിട്ടുമെന്നുള്ളതാണ്. ആ സമയത്ത് ഈ വിദ്യ ചെയ്താൽ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ ഉപകരിക്കും. പിന്നെ നിങ്ങൾ പരിശ്രമിക്കണം, പ്രയത്നിക്കണം, തൊഴിൽ ചെയ്യണം, അവനവൻ്റെ കർമ്മം ചെയ്യണം. അപ്പോഴാണ് ജീവിതം മാറുന്നത്. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. നമുക്ക് ദൈവാധീനം ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ കർമ്മവും കൂടെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനം കിട്ടുന്ന കാര്യമാണ്. ഇനി നിങ്ങൾക്ക് ഇത് ചെയ് ഇത് നിങ്ങൾക്ക് പല കാര്യത്തിനും പ്രയോജനപ്പെടുത്താം. നിങ്ങളിപ്പോൾ ഒരിടത്ത് ചെല്ലുന്നു, നിങ്ങൾക്ക് അവിടുത്തെ ബോസിനെ നിങ്ങൾക്ക് അനുകൂലമാക്കണം, അല്ലെ കാര്യം നിനക്ക് നിങ്ങൾക്ക് നടക്കണം. ഈ വിദ്യ ഇടതുകാൽ വെച്ച് ചെയ്തിട്ട് ഇടതുകാൽ വെച്ച് തന്നെ അങ്ങോട്ട് കയറണം. അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. എന്തിനാ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരിടത്ത് പോയൊരു കാര്യം നേടിയെടുത്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കൊണ്ട് കാര്യം നടന്നു. എൻ്റെ കാര്യമാണ് പറഞ്ഞത്, അത് പോട്ടെ, എൻ്റെ കാര്യം പോട്ടെ. ഒരുപാട് ആളുകൾ നേടിയെടുത്തിട്ടുണ്ട്. നമ്മൾ വിശ്വാസത്തോടെ ചെയ്താൽ, ഭഗവാനെ വിശ്വാസത്തോടെ ചെയ്താൽ നമുക്ക് ആ കാര്യം അനുകൂലമാകാൻ ഉപകരിക്കും. നിങ്ങൾ ചെയ്തു നോക്കിയോ? നിങ്ങൾ എവിടെ പോകുമ്പോഴും ഇതൊന്ന് പരീക്ഷ പരീക്ഷിക്കാൻ ഞാൻ പറയത്തില്ല, ഭഗവാൻ ക്ഷമിക്കണം, പരീക്ഷിക്കാൻ പറയത്തില്ല. നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാകും, തെറ്റായിട്ട് ചെയ്താൽ ഒരു ഫലം ഉണ്ടാകത്തില്ല. അതായത് നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ആ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനോടുള്ള ഭക്തിയോടുകൂടി നിങ്ങൾ ചെയ്യുക. ഭഗവാനോടുള്ള ഭക്തി, ശിവഭഗവാനോടുള്ള ഭക്തിയോടുകൂടി, ദേവിയോടുള്ള ഭക്തിയോടുകൂടി, വിശ്വാസത്തോടു കൂടി ആ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായും മനസ്സ് ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്താൽ അത് ഫലമുണ്ടാകും. അതുപോലെ ഇൻ്റർവ്യൂവിന് പോകുന്നു, ഈ വിദ്യ ഇടതുകാൽ മുന്നോട്ട് വെച്ച് ചെയ്തിട്ട് ഇടതുകാൽ വെച്ച് തന്നെ അങ്ങോട്ട് കയറണം.
നമ്മൾ ഇടതുകാല് വെച്ച് മുന്നോട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഒന്ന് വലതുകാല് വെച്ചിട്ട് ഇടതുകാല് വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ വിചാരിക്കുകയുള്ളൂ, അല്ലെ ഇടതുകാല് തന്നെ വെച്ച് നമുക്ക് പറ്റത്തില്ല. നമ്മൾ ഈ വിദ്യ ഇടതുകാല് മുന്നോട്ട് വെച്ച് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് വലതുകാല് വെച്ചിട്ട് ഇടതുകാല് വെച്ച് കയറുക, വിദ്യ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതങ്ങനെ ജോലി പ്രൊമോഷൻ കിട്ടിയവരുണ്ട്, ജോലി ഉയർച്ച കിട്ടിയവരുണ്ട്, ഇൻ്റർവ്യൂകൾ പാസ്സാകാൻ, ഇൻ്റർവ്യൂ പഠിക്കാതെ പോയിട്ട് പാസ്സാകുമെന്ന് വിചാരിക്കരുത്. നമ്മൾ ഓൾറെഡി നമ്മളുടെ നമ്മളുടെ ഭാഗം, നമ്മളുടെ കർമ്മം നന്നായിട്ട് ചെയ്തു, നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്രിപ്പയർ ആണ്. എന്നിട്ട് ഈ വിദ്യയും കൂടെ ചെയ്താൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ മാറിക്കിട്ടും. അല്ല ഇൻ്റർവ്യൂവിന് പഠിക്കാതെ പോയിട്ട് ഇടതുകാലം വെച്ച് കയറി കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, ആ ജോലി കിട്ടത്തില്ലെന്നാണ് ഞാൻ പറയുന്നത്. കിട്ട പഠിക്കാതെ പോയാൽ കിട്ടത്തില്ല. അപ്പം നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം എല്ലാ കാര്യവും, എന്നിട്ട് ചെയ്യണം. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിവ് വന്നിട്ടുണ്ട്, ആ കഴിവ് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈശ്വരൻ അനുഗ്രഹിക്കുന്നത്, അല്ലാതെ മടിയന്മാർക്കും വെറുതെ ഇരിക്കുന്നവർക്കും വേണ്ടിയല്ല ഈശ്വരൻ അനുഗ്രഹിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ പഠിക്കാതെ പോയി പരീക്ഷ എഴുതിയിട്ട് പുഷ്പാഞ്ജലി ചെയ്താലൊന്നും പരീക്ഷ ഒന്നും ജയിക്കത്തില്ല, തോറ്റുപോകും. അല്ലാതെ യാതൊരു സംശയം വേണ്ട. പഠിച്ചിട്ട് പോയി പ്രാർത്ഥന കൊണ്ട് ചെയ്യുമ്പോൾ ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടും നല്ലതായിട്ട് പെർഫോമൻസ് ചെയ്യാൻ പറ്റും. അതാണ് ഈശ്വരാധീനം എന്ന് പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ ചില ബിരുദന്മാർ, ചില സൂത്രശാലികൾ പറയും, ആ ഉണ്ട് അങ്ങനെ ചുമ്മാ പോയി വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ ഇരുന്നാൽ മതി, ചിലപ്പോൾ ഏതാണ്ട് കിട്ടുമെന്നൊക്കെ വിചാരിച്ച്. അങ്ങനെയുള്ള അവരോട് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയല്ല ഞാനീ പറയുന്നത്. അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണരുത്, വീഡിയോ കാണരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. നമ്മൾ മടിയന്മാർക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നത്, നമ്മൾ പരിശ്രമിക്കുന്ന അധ്വാനിക്കുന്നവർക്ക് വേണ്ടിയാണ്, ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി പെടാപ്പാട് പെടുന്നവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അത് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഇനി ഭാര്യ ഭർത്തൃ ഐക്യം ഉണ്ടാകാൻ നിങ്ങൾ ഇടതുകാലം മുന്നോട്ട് വെച്ച് വിദ്യ ചെയ്തിട്ട് ഇടതുകാല് തന്നെ മുന്നോട്ട് വെച്ച് ഭാര്യയോട് സംസാരിച്ച് നോക്കുക. ഏത് കാര്യത്തിനും ഭാര്യ ഭർത്തൃ ഐക്യം, മക്കളും അമ്മയും തമ്മിൽ ഐക്യം, മക്കളും അച്ഛനും തമ്മിൽ ഐക്യം, നിങ്ങളുടെ മേലുദ്യോഗസ്ഥനുമായിട്ട് ഐക്യം, നമുക്കൊരിടത്ത് പോയൊരു കാര്യം നേടാൻ, പിന്നെ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉയർച്ചയ്ക്കുമൊക്കെ ഇത് ചെയ്യാം. ഈ വിദ്യ ഇത് അത്ഭുതകരമായ വിദ്യയാണ്. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതൊരു ആപത്തിൽ നിന്ന് നിങ്ങളെ ഇത് ഹെൽപ്പ് ചെയ്ത് സഹായിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇത് ചെയ്യുന്നതോടൊപ്പം കറുത്തവാവ് കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഭഗവാൻ ഒരു പാൽപ്പായസം, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പിന്നെ ഒരു പിൻവിളക്ക്. പിൻവിളക്കെന്ന് പറഞ്ഞാൽ രസീത് എടുത്ത് നടക്കി വെച്ചാൽ മതി. ചില ബിരുദന്മാർ അമ്പലത്തിൻ്റെ പുറകെ കൊണ്ട് വിളക്ക് കത്തിക്കും, ഇതാ പിൻവിളക്ക്. എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുള്ളവരുണ്ട്. അതുകൊണ്ടാണ് ഈ ഓരോ കാര്യം ഞാൻ വളരെ ക്ലിയറായിട്ട് പറയുന്നത്. അതായത് നമ്മൾ പിൻവിളക്കിൻ്റെ രസീത് എടുത്ത് നടക്കി വെച്ച് ശിവൻ്റെ ശിവലിംഗത്തിന് പുറകെ ചെയ്യുന്ന ശരിക്കുമുള്ള പിൻവിളക്ക്. അതായത് അമ്പലത്തിൻ്റെ പുറകിലും പിൻവിളക്ക് തന്നെ, പക്ഷേ ആ പിൻവിളക്കിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കറുത്തവാവ് കഴിഞ്ഞത് തിങ്കളാഴ്ചകളെ ആവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ ചെയ്യുക. എന്തായാലും ഈ ശരനൂൽ രഹസ്യം ശരനൂൽ രഹസ്യം നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടതുകാലം മുന്നോട്ട് വെച്ച് എന്തിനാണെന്നറിയോ? ഇടതുകാലം മുന്നോട്ട് വെക്കുമ്പോഴാണ് റൈറ്റ് ബ്രെയിൻ കൂടുതൽ ആക്റ്റീവ് ആകുന്നത്.
അപ്പം നമുക്ക് ഭാവന, ആ ഭാവനയാണ് സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്തുന്നത്. സബ് കോൺഷ്യസ് മൈൻഡ് തന്നെയാണ് ഈശ്വരൻ. നമ്മുടെ ഉള്ളിലെ ആ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെയാണ് ഈശ്വരൻ. ഈ ഋഷിമാരും മഹർഷിമാരും ഒക്കെ റൈറ്റ് ബ്രെയിനെയാണ് എപ്പോഴും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്, ലെഫ്റ്റ് ബ്രെയിനെ അല്ല. അവർ ലോജിക്കിൽ വിശ്വസിക്കുന്ന ആളുകളല്ല, അവർ ആ ആ ഭാവനയിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട് ആളാണ്. ഭാവനയിൽ വിശ്വസിക്കുന്നവരാണ്. ഭാവനയ്ക്കാണ് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. ഭാവനയാണ് സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ അത് കൊണ്ടാണ് ലെഫ്റ്റ് ലെഫ്റ്റ് ലെഗ് മുന്നോട്ട് വെക്കാൻ പറഞ്ഞത്, അല്ലാതെ അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും. ഇനി സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്ത് നോക്കിയോ. ഞാൻ പറഞ്ഞ പലർക്കും ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ അടുക്കളയിൽ നിന്ന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് ഇടതുകാല് വെച്ച് അടുക്കളയിലോട്ട് കയറുമ്പം ആ ഇടതുകാല് വെക്കുമ്പം നിങ്ങളിപ്പം ഭാര്യയായിട്ട് വഴക്കാണെങ്കിൽ ഭാര്യയായിട്ട് ഐക്യത്തിലാകുന്ന ആകണമെന്നൊന്ന് വിചാരിച്ച് ഇടതുകാല് വെച്ച് കയറുക. നിങ്ങളത് നല്ല വിശ്വാസത്തോടെ ചെയ്താൽ അവരുമായിട്ടുള്ള പിണക്കങ്ങൾ മാറും. അങ്ങനെ മാറിയവരുണ്ട്. അതിനകത്തൊക്കെ കാര്യങ്ങളുണ്ട്, രഹസ്യങ്ങളുണ്ട്, നല്ല കാര്യങ്ങളാണ്. ഇതൊന്നും ഏതൊരാൾക്കും ഗുണം ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇനി ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഒന്ന്, അവൻ്റെ കർമ്മം, തൊഴിൽ നന്നായിട്ട് ചെയ്യണം, ആത്മാർത്ഥമായിട്ട് ചെയ്യണം. രണ്ട്, പൗർണമി ദിവസങ്ങളിൽ, അമാവാസി ദിവസങ്ങളിൽ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തണം. അമ്മയ്ക്ക് ഒരു അഷ്ടോത്തരാർച്ചനയും നെയ്വിളക്കും സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. കുളമുണ്ടെങ്കിൽ മലരുകൊണ്ട് മീനൂട്ട് നടത്തുക. പെട്ടെന്ന് മാറ്റം വരും. കാരണം പൗർണമി, കറുത്തവാവ് ഈ രണ്ട് ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം ചെയ്യുന്നവരുടെ ദേവീക്ഷേത്രം, ഭദ്രകാളിയോ ദേവി ഏത് ദേവിയാവാം, ദേവീക്ഷേത്ര ദർശനം നടത്തുന്നവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരുമെന്നുള്ളതാണ്. അപ്പം ഞാനിത് പറഞ്ഞു തന്ന ദേവിയുടെയും ശിവൻ്റെയും വിദ്യയാണ്. അപ്പോൾ ആ ദേവിയുടെ കൂടുതൽ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ് അഞ്ചരയ്ക്ക് എഴുന്നേക്കണമെന്ന് പറഞ്ഞ അഞ്ചരയ്ക്ക് ആറ് മണിക്കിടയ്ക്ക് എഴുന്നേക്കണമെന്ന് പറഞ്ഞ് ഈ വിദ്യ ചെയ്യുന്നതോടൊപ്പം പിന്നെ പൗർണമിയും കറുത്തവാവും ഈ രണ്ട് ദിവസവും ദേവീക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞതും ദേവിയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. ദേവിയുടെ അനുഗ്രഹം കിട്ടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും, വലിയ ഐശ്വര്യങ്ങളുണ്ടാകും. നമ്മുടെ ജീവിതം മാറണമെങ്കിൽ മാറാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ കുറേ പൊട്ടത്തരങ്ങളോ മണ്ടത്തരങ്ങളോ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. നല്ല കാര്യങ്ങൾ ചെയ്യണം. അതോടൊപ്പം നമ്മൾ നമ്മുടെ കർമ്മം, തൊഴിൽ ചെയ്യുക കൂടി വേണം. അപ്പോഴാണ് ജീവിതം മാറുന്നത്. നമ്മൾ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ പാപം എന്നാണെന്നറിയോ? വെറുതെ ഇരിക്കുന്നതാണ്. നിഷ്ക്രിയതയാണ് ഏറ്റവും വലിയ പാപം. വെറുതെ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം. നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന അത്രയും കാലം നമ്മളെക്കൊണ്ട് പറ്റുന്ന തൊഴിലുകൾ ചെയ്യണം. അതാണ് ഏറ്റവും വലിയ ഈശ്വര സേവ. നിഷ്ക്രിയതയാണ് ഏറ്റവും വലിയ പാപം. വെറുതെ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം കേട്ടോ. നമ്മളെക്കൊണ്ട് പറ്റുന്ന ജോലികൾ ചെയ്യുക, അതാണ് ഏറ്റവും വലിയ ഈശ്വര സേവനം. നമ്മൾ നോക്ക്, നമ്മുടെ ചുറ്റും കാലും കൈയും ഇല്ലാത്തവർ പോലും എഴഞ്ഞ് നടന്ന് ജോലി ചെയ്ത് അവർ ജീവിക്കുന്നുണ്ട് സന്തോഷത്തോടെ. അപ്പം ആയുസ്, ആരോഗ്യവും കഴിവും ഒക്കെ തന്നവർ പലരും വെറുതെ സമയം കളയുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പം അതൊക്കെ എത്ര തെറ്റാണെന്ന് ആലോചിച്ച് നോക്കുക. പക്ഷെ അത് അവനവന് തോന്നണം, അവനവന് തോന്നും, അവനവന് തോന്നുമ്പോഴേ ജീവിതം മാറത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അത് പൊതുവായിട്ട് പറഞ്ഞതാണ്. അതായത് പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. സമൂഹത്തിൽ നമ്മുടെ ചുറ്റും കാണുന്ന ചില കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ എപ്പോഴും അറിയേണ്ട ഒരു കാര്യം, എല്ലാ കാര്യങ്ങളും ചെയ്താൽ ജീവിതം മാറത്തില്ല. നമുക്ക് വേ-, ഞാനീ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ എല്ലാ കാര്യവും ഒരാൾ ചെയ്യാൻ വേണ്ടിയൊന്നും അല്ല ഈ പറയുന്നത്. എപ്പോഴും ഞാൻ വീഡിയോ പറയാറുണ്ട്, ന-, എല്ലാ കാര്യവും അറിയണം. നമുക്ക് പറ്റുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പൂർണ്ണ വിശ്വാസത്തോടെ നല്ല കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാം അങ്ങനെ തന്നെയാണ്. ഒരിക്കലും നല്ല കാര്യങ്ങൾ അറിയുന്നതോടെ നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, മോശം ഉണ്ടാകത്തില്ല. നമ്മളെല്ലാം നന്മയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവ ശിവ.